സത്യത്തിലും ആത്മാവിലും ആരാധന, നിത്യദൈവ പിതാവിന് ആരാധന.
ദൈവത്തിന് സ്തോത്രം. ഒരിക്കൽ കൂടെ ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹ വന്ദനത്തെ അറിയിക്കുന്നു. നാം ഈ ദിവസങ്ങളിൽ നമ്മുടെ അനുഗ്രഹത്തിന് തടസ്സമായ പല കാര്യങ്ങൾ ചിന്തിപ്പാനിടയായിട്ടുണ്ട്. വീണ്ടും നാം ചിന്തിക്കുമ്പോൾ മറ്റൊരു തടസ്സമാണ് അഹങ്കാരം അഥവാ നിഗളം, ധാർഷ്ട്യം എന്നത്. സദൃശ വാക്യങ്ങള് പതിനഞ്ചിന്റെ ഇരുപത്തി അഞ്ചില് അഹങ്കാരികളുടെ വീട് യഹോവ പൊളിച്ചു കളയും എന്ന് അവിടെ പറഞ്ഞിരിക്കുന്നു. അതിന്റെ തന്നെ എട്ടിന്റെ പതിമൂന്നില് ഡംഭം, അഹങ്കാരം എന്നിവയെ ഞാൻ വെറുക്കുന്നു എന്നാണ് കർത്താവ് അരുളി ചെയ്തിട്ടുള്ളത്. പ്രപഞ്ച പ്രപഞ്ചത്തിലെ തന്നെ ആദ്യത്തെ പാപം നിഗളമാണ്. നിഗളിച്ചിട്ട് പിശാചിന് വന്ന ശിക്ഷാവിധിയിൽ അകപ്പെടാതിരിക്കുവാനാണ് പൗലോസ് ഒന്ന് തീമോത്തിയോസിന്റെ ലേഖനം മൂന്നിന്റെ ആറിൽ പ്രബോധിപ്പിക്കുന്നത്. ദൂതഗണങ്ങളില് ഏറ്റവും ഉന്നതനായിരുന്ന ലൂസിഫർ നിപതിച്ചത് നിഗളം നിമിത്തമായിരുന്നു, അഥവാ അഹങ്കാരം നിമിത്തമായിരുന്നു. അനുഗ്രഹത്തിന്റെ ഏറ്റവും വലിയ തടസ്സം അഹങ്കാരമാണ്, സ്വയപ്രശംസയാണ്. ദൈവം അല്പം ഉപയോഗിച്ചു തുടങ്ങുമ്പോൾ, സാമ്പത്തിക സ്ഥിതി ഉയരുമ്പോൾ, കുറെ അധികം ജ്ഞാനവും അറിവും ലഭിക്കുമ്പോൾ തന്നെ അതിൽ ഗർവമുള്ളവരായി മുഖത്തും വാക്കുകളിലും ജീവിതത്തിലും അത് പ്രദർശിപ്പിക്കുന്നവർ ആത്മീയ ലോകത്തിൽ വർദ്ധിച്ചു വരുന്ന കാഴ്ചയാണ് പലപ്പോഴും നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അങ്ങനെ അത് അവരുടെ എല്ലാം ജീവിതത്തിൽ വലിയ പ്രത്യാഘാതങ്ങളാണ് സൃഷ്ടിച്ചു കൂട്ടുന്നത് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇത്തരക്കാർ കുടുംബ മഹിമയിലും ലോകപരമായ ഉയർച്ചയിലും അവര് പൊങ്ങച്ചം കാണിക്കുന്നവരാണ് എന്നും നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. നാം ഉസിയാവിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ അവൻ പതിനാറാം വയസ്സിൽ രാജാവായി തീരുവാനായിട്ട് ഇടയായി തീർന്നു. താന് വളരെ ഒരു നല്ല നിലയിൽ ഭരണമൊക്കെ നടത്തുവാൻ ഇടയായി. എന്നാൽ പിന്നത്തേതിൽ അവന്റെ ഹൃദയം അഹങ്കരിച്ചിട്ട് അവൻ യഹോവയുടെ സന്നിധിയിൽ ചെന്ന് യാഗപീഠത്തിങ്കൽ ധൂപം കാട്ടുവാനായിട്ട് ആഗ്രഹിച്ചു. എൺപത് പുരോഹിതന്മാർ അവനെ തടഞ്ഞു. എന്നിട്ടും അവൻ കൂട്ടാക്കാതെ അവൻ അത് ചെയ്യുവാനായിട്ട് ഇടയായി തീർന്നതിന്റെ ഫലമായിട്ട് അവിടെ വെച്ച് തന്നെ അവന്റെ നെറ്റിയിൽ കുഷ്ഠം പൊങ്ങുകയും ജീവിതകാലം മുഴുവനും അവൻ കുഷ്ഠരോഗിയായി മാറ്റപ്പെടുകയും ചെയ്യുന്ന അനുഭവമാണല്ലോ ഉസിയാവിൽ ആ അഹങ്കാരം നിമിത്തമായിട്ട് കാണുവാനായിട്ട് കഴിയുന്നത്. അതേപോലെ നെബൂഖദ്നേസർ അവൻ അഹങ്കരിച്ചു. കാളയെപ്പോലെ ദൈവം അവനെ പുല്ലുതീറ്റുവാനായിട്ട് ഇടയായി തീർന്നു. ബേൽശസ്സർ അഹങ്കരിച്ചതിന്റെ ഫലമായിട്ട് ഒരു രാത്രിയിൽ അവൻ കൊല്ലപ്പെടുവാനായിട്ട് ഇടയായി തീർന്നു. ഏശയ്യാ പ്രവചനം രണ്ടിന്റെ പതിനൊന്നിൽ കർത്താവിന്റെ ദിവസത്തിൽ മനുഷ്യരുടെ നിഗളിച്ച കണ്ണ് താഴും, പുരുഷന്മാരുടെ ഉന്നത ഭാവം കുനിയും തുടങ്ങിയ കാര്യങ്ങളാണ് അവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. പരസ്പര സഹകരണത്തിലും പരസ്പരം ആ ആളുകളെ മനസ്സിലാക്കിയും അല്ലെങ്കിൽ അവർക്ക് വേണ്ടി ഉദവികൾ ചെയ്തും ജീവിക്കുവാനാണ് ദൈവം നമ്മെ ആക്കി വെച്ചിരിക്കുന്നത്, പരസ്പരം മനസ്സിലാക്കുവാൻ. ഒരിക്കൽ നരകത്തിലെ ഒരു കാഴ്ച ഒരാൾ ഇപ്രകാരം കാണുവാനായിട്ട് ഇടയായി തീർന്നു. നരകത്തിലും സ്വർഗത്തിലും ആ ആ കാഴ്ച കാണുവാനിടയായി. അവിടെയുള്ള സ്വർഗത്തിലാണെങ്കിലും നരകത്തിലാണെങ്കിലും അവിടെയുള്ളവരുടെ കയ്യില് ഒരു സ്പൂൺ വെച്ച് കെട്ടിയിട്ടുണ്ട്. എന്നാൽ നരകത്തിൽ അവരെന്തെങ്കിലും കഴിക്കുവാൻ നോക്കുമ്പോൾ അത് സ്പൂണിൽ കോരിയെടുത്ത് അവരുടെ വായുടെ അടുക്കലേക്ക് കൊണ്ടുചെല്ലുവാൻ സാധിക്കുന്നില്ല. ഇതിന്റെ ഫലമായിട്ട് പരസ്പരം അവർ വിഘടിച്ചും കടിച്ചു കീറിയും ആ അവരുടെ മുഖം വികൃതമായും ഒക്കെ കഴിയുകയാണ്. എന്നാൽ സ്വർഗത്തിൽ കണ്ട കാഴ്ച, അവരുടെയും കയ്യിൽ സ്പൂൺ വെച്ച് കെട്ടിയിട്ടുണ്ടെങ്കിലും ഒരാൾ കോരി മറ്റേയാളുടെ വായിലേക്ക് കൊടുക്കുമ്പോൾ അവർ സന്തോഷത്തോടെ അത് ആസ്വദിച്ച് ഭക്ഷിച്ച് ദൈവത്തെ സ്തുതിക്കുന്ന കാഴ്ചയാണ് അവർക്ക് കാണുവാനായിട്ട് ഇടയായി തീർന്നത്. അതെ പ്രിയമുള്ളവരെ, നമ്മെ ദൈവം ഈ ഭൂമിയിലാക്കിയിരിക്കുന്നത് മറ്റുള്ളവരെ കൂടി കരുതി എല്ലാവിധമാകുന്ന ഉന്നത ഭാവങ്ങളും നിഗളഹൃദയങ്ങളും ധാർഷ്ട്യവും എല്ലാം മനസ്സിലാക്കി നമ്മേക്കാൾ മറ്റുള്ളവരെ ശ്രേഷ്ഠരെന്നെണ്ണി ഓരോരുത്തരുടെ മേലും ദൈവം പകർന്നിരിക്കുന്ന കൃപകളും കൃപാവരങ്ങളും കാണുമ്പോൾ ദൈവത്തിന് മഹത്വം കൊടുത്തുകൊണ്ട് ദൈവത്തെ സ്തുതിച്ച് മഹത്വപ്പെടുത്തേണ്ടതിനാണ് എന്നുകൂടി നാം ഓർത്തിരിക്കേണ്ടത് ആവശ്യമാണ്. അതെ, അഹങ്കാരികളോട് ദൈവം എതിർത്തു നിൽക്കുകയാണ് ചെയ്യുന്നത്. നിഗളികളോട് ദൈവം എതിർത്തു നിൽക്കുകയാണ് ചെയ്യുന്നത്. സകല ഉന്നത ഭാവങ്ങളും വെടിഞ്ഞുകൊണ്ട് കർത്താവിനെ പോലെ താഴ്മ ധരിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ ജീവിതം മുൻപോട്ട് കൊണ്ടുപോകുവാൻ ഇടയായി തീരട്ടെ. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
ഇന്നലെക്കാൾ എനിക്കെന്തു മോദം, കർത്തനോടൊത്തുള്ള വാസമോർത്താ.
വാനമതിൽ വന്നു ചേർക്കുവോളം ആശയോടെ സ്തോത്രം ആരാധന. വാനമതിൽ വന്നു ചേർക്കുവോളം ആശയോടെ സ്തോത്രം ആരാധന. സത്യത്തിലും ആത്മാവിലും ആരാധന, നിത്യദൈവ പിതാവിന് ആരാധന. ആരാധന ആരാധന, ആത്മാവാം ദൈവത്തിനാരാധന. ആരാധന സ്തോത്രം ആരാധന, യേശു കർത്താവിന് ആരാധന. വേർതിരിക്കപ്പെട്ട കൂട്ടർ നമ്മൾ, രാജപുരോഹിത വർഗം നമ്മൾ, വിശുദ്ധ വംശമാം സ്വന്ത ജനം, വിശ്വാസത്തിൻ സത്യസാക്ഷികൾ നാം. വിശുദ്ധ വംശമാം സ്വന്ത ജനം, വിശ്വാസത്തിൻ സത്യസാക്ഷികൾ നാം. സത്യത്തിലും ആത്മാവിലും ആരാധന, നിത്യദൈവ പിതാവിന് ആരാധന. ആരാധന ആരാധന, ആത്മാവാം ദൈവത്തിനാരാധന. ആരാധന സ്തോത്രം ആരാധന, യേശു കർത്താവിന് ആരാധന. സത്യത്തിലും ആത്മാവിലും ആരാധന, നിത്യദൈവ പിതാവിന് ആരാധന. ആരാധന ആരാധന, ആത്മാവാം ദൈവത്തിനാരാധന. ആരാധന സ്തോത്രം ആരാധന, യേശു കർത്താവിന് ആരാധന. സത്യത്തിലും ആത്മാവിലും ആരാധന, നിത്യദൈവ പിതാവിന് ആരാധന. ആരാധന ആരാധന, ആത്മാവാം ദൈവത്തിനാരാധന. ആരാധന സ്തോത്രം ആരാധന, യേശു കർത്താവിന് ആരാധന. ചങ്കിലെ ചോര ഊറ്റിത്തന്നു തങ്കത്തിരുദേഹി വൻബലിയാ.